സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. മലയാള സിനിമയിൽ ഇന്ന് എല്ലാം ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ഈ അതിലഭിനയിച്ച നായക നടന്മാരുടെ പ്രസ്താവനകളുണ്ട്, വലിയ വലിയ പ്രസ്താവനകൾ. പണ്ടത്തെ കാലത്ത് biggest super star Prem Nazir സാറിൻ്റെ പടം ഇറങ്ങുമ്പോൾ നസീർ സാർ ഒരു അഭിപ്രായം പറയില്ല. പടം ഇങ്ങനെ നസീർ സാറിൻ്റെ ഇറങ്ങും, ഹൗസ്ഫുള്ളായിട്ട് ഓടും, നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം കളിക്കും. നസീർ സാർ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം, അന്ന് മാധ്യമങ്ങൾ ഇതൊന്നും ഇല്ല, എന്നാലും പത്രത്തിലെല്ലാം പറയാമല്ലോ, സിനിമ വാരികയിൽ സംസാരിക്കുക, അന്നും മറ്റേ ഇതെല്ലാം ഉണ്ടല്ലോ, മാധ്യമങ്ങളുണ്ടല്ലോ, അതിൽ നസീർ സാറിൻ്റെ അഭിപ്രായം പറയാമല്ലോ. ചിത്രരമ, സിനിമ മാസികയിൽ അഭിപ്രായം പറയാം, എൻ്റെ സിനിമ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, അടിപൊളിയാണ്, അങ്ങനൊന്നും പറ നസീർ സാർ ഒന്നും പറയില്ല. ഇന്നിപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ പാൻ ഇന്ത്യൻ സിനിമയാണ് എൻ്റെ സിനിമ, പാൻ ഇന്ത്യൻ സിനിമയാണ്, പിന്നെ എനിക്ക് ചിലപ്പോൾ ഓസ്കാർ അവാർഡ് കിട്ടും ഈ സിനിമയിൽ, ഞാനൊരു ഓസ്കാർ അവാർഡിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കിട്ടും വരെ ഞാൻ പിന്നെ ഓസ്കാർ കിട്ടുന്നത് വരെ ഞാൻ ശ്രമിക്കും, അവസാനം അത് കിട്ടിയേ എനിക്ക് മതിയാവൂ ഓസ്കാർ. വലിയ വലിയ സംസാര സംസാരം പ പഞ്ചായത്ത് അവാർഡ് കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യമെന്ന് പറയാൻ നടനാണ് ഇവരല്ലോ. ഒരു പഞ്ചായത്ത് അവാർഡ്, പഞ്ചായത്തുകാർ കൊടുത്ത അവാർഡ് കിട്ടിയാൽ തന്നെ വലിയ കാര്യം എന്ന് പറയേണ്ട ആളാണെന്ന് പറയുന്നത് എനിക്ക് ഓസ്കാർ അവാർഡിന് വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ എൻ്റെ സിനിമ പാൻ ഇന്ത്യൻ സിനിമ, ഇപ്പോൾ ഒരു ഇപ്പോൾ പുതിയ പുതിയ ഭാഷകൾ സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ സംസാരം. അതിലൊന്നാണ് പാൻ ഇന്ത്യൻ സിനിമ. അതായത് ഒന്നിൽ കൂടുതൽ ഭാഷകളിൽ ഇറങ്ങുന്നതിനാണ് പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത്. അത് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും, ഇന്ത്യയിൽ മറ്റുള്ള സ്റ്റേറ്റിൽ കളിക്കുന്ന സിനിമകൾക്കാണ് പാൻ ഇന്ത്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പടം വിത്ത് പൃഥ്വിരാജിൻ്റെ ഇറങ്ങിയാൽ പറയുന്നത് കേൾക്കാം, ഇത് പാൻ ഇന്ത്യൻ സിനിമയാണ്, പാൻ ഇന്ത്യൻ സിനിമയായി മാറും. പിന്നെ പറയുന്നത് വാക്കാണ് പാൻ ഇന്ത്യൻ ഓസ്കാർ. സാർ ചെറിയ ചെറിയ സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡൊന്നും വേണ്ട, ഓസ്കാർ, അതിൻ്റെ ഓസ്കാർ അവാർഡിന് പോകണം. പിന്നെ വേറൊരു ഇതുവരെ കാണാത്ത വാക്കാണ് ഈ ഇതെല്ലാം പറഞ്ഞില്ലേ, പിന്നെ ഇന്നത്തെ ഓരോ ഇന്നത്തെ സിനിമേൻ്റെ ഓരോ ഭാഷ പറയുക ഇതിൽ. ഈ ഒന്നിപ്പം പറഞ്ഞ പാൻ ഇന്ത്യൻ, പിന്നെ രണ്ട് ഓസ്കാറിനെ കുറിച്ച് പറയുന്നത്, പിന്നെ പിന്നെ അത് ബോഡി നല്ലതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജിമ്മിൽ പോയി കളിച്ചിട്ട് ടീഷർട്ട് നല്ല ടൈറ്റ് ടീഷർട്ട് ഇട്ടിട്ട് ഇങ്ങനെ മസിൽ കാണിക്കും. ടൈറ്റ് ടീഷർട്ട് ടൈറ്റ് ഇട്ടിട്ട് മസിൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജിമ്മിൽ പോകുന്ന ആൾക്ക് ജിമ്മിൽ പോയാൽ തന്നെ ടീഷർട്ട് ഇട്ടാലും സാധാരണ ഷർട്ട് ഇട്ടാലും നമുക്ക് ബോഡി കണ്ടാൽ മനസ്സിലാവും ജിമ്മിൽ പോകുന്ന ആളെന്ന് മനസ്സിലാവും.
ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, മാർക്കോ. ആ മാർക്കോ ഇറങ്ങിയ ഉണ്ണി മുകുന്ദൻ സൂപ്പർ സ്റ്റാറായി. സാധാരണ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് പടങ്ങൾ തുടർച്ചയായിട്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കണം, എന്നാലാണ് ഒരു നടൻ സൂപ്പർ സ്റ്റാറാകുക. അങ്ങനെയാണ് രാജേഷ് ഖന്നയും നസീർ സാറും എം ജി ആറും രാജ്കുമാറും ഇവരെല്ലാം സൂപ്പർ സ്റ്റാറായെന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് പത്തിരുപത്തഞ്ച് പടങ്ങൾ ഇവരെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അതിൻ്റെ ഇടയിൽ ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടാവും. അമിതാഭ് ബച്ചനും എല്ലാം അങ്ങനെ, രജനീകാന്ത് അങ്ങനെ അവരെല്ലാം ആയത് അങ്ങനെയാണ്. ഇതൊരു പടം ഇപ്പോൾ ഹിറ്റ് ആകുമ്പോഴത്തേക്ക് പറയാൻ തുടങ്ങി പിന്നെ സൂപ്പർ സ്റ്റാർ. അപ്പോൾ അടുത്ത പടം എന്തായി? അങ്ങനെ പണ്ടൊരു നരേന്ദ്ര ഇർവാനി എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ബോളർ ഉണ്ടായിരുന്നു, സ്പി സ്പിൻ ബോളർ. അതാകെ ഒരു ഒരു കളിയിലായിട്ട് എട്ട് വിക്കറ്റായിട്ട് എടുത്ത എല്ലാവരും പറഞ്ഞ് അടുത്ത കപിൽ ദേവ്. പിന്നെ വരുന്നതെല്ലാം ഇയാൾക്ക് വിക്കറ്റുമില്ല ഒന്നുമില്ല. അതുപോലെ ഈ ഉണ്ണി മുകുന്ദൻ്റെ ഈ ഒരു പടം കണ്ടിട്ട് സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് അടുത്ത പടം എന്തായെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് പടം ഉണ്ണി മുകുന്ദൻ തുടർച്ചയായിട്ട് ഹിറ്റാക്കണം, എന്നാലും ഉണ്ണി മുകുന്ദനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുക. പിന്നെ ജയൻ ചേട്ടനോട് ഉപമിക്കുന്നുണ്ട് ഇപ്പം കുറച്ച് ആൾക്കാർ, കുറച്ച് ബോഡി ഉള്ളതുകൊണ്ട് ജയൻ ചേട്ടൻ്റെ പിൻഗാമിയാണ്. ജയൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ബോഡി മാത്രമല്ല, നല്ല ഗാംഭീര്യമുള്ള ശബ്ദം, എങ്കിലിനിയും കാണാം, നല്ല അങ്ങനെയുള്ള നല്ല സൗണ്ട്, നല്ല സൗണ്ടും പിന്നെ നല്ല പൗരുഷമുള്ള മുഖവും, ഇതെല്ലാമാണ് ജയൻ ചേട്ടൻ്റെത്. ആ ജയൻ ചേട്ടനായിട്ടാണ് ഈ ഉണ്ണി മുകുന്ദനെ എൽ കെ ജി പഠിക്കുന്ന മുഖമുള്ള നല്ല ബോഡിയുണ്ട്, പക്ഷെ മുഖം എൽ കെ ജി പഠിക്കുന്ന കുട്ടികളെ പോലെയുള്ളത് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ്റെ മുഖം ശ്രദ്ധിച്ചാൽ മതി, ചെറിയ കുട്ടികളെ മുഖം, പൗരുഷമില്ല, പക്ഷെ നല്ല ബോഡിയുണ്ട്. ജിമ്മിൽ പോയാൽ ആർക്കും ബോഡിയാക്കാമല്ലോ, പക്ഷെ എല്ലാവർക്കും കഴിയണമെന്നില്ല. നല്ല ഉത്സാഹം വേണം ജിമ്മിൽ പോയിട്ട്, പിന്നെ മടിയില്ലാണ്ട് കളിക്കണം, എന്നാലും അങ്ങനത്തെ ബോഡി കിട്ടും. അതെല്ലാം നല്ല തന്നെ, ബോഡിയെല്ലാം സൂപ്പർ തന്നെ. പക്ഷെ ഫേസ് കുട്ടികളെ ഫേസായിപ്പോയില്ലേ, ഗൗരവമില്ലല്ലോ. പിന്നെ ഈ ജയൻ ചേട്ടനെ പോലെ പൗരുഷമില്ലല്ലോ. പിന്നെ ഇങ്ങനെ ജയൻ ചേട്ടനായിട്ട് ഉപമിക്കുന്ന ഉണ്ണി മുകുന്ദനെ സൗണ്ടാണെങ്കിലും സാധാരണ സൗണ്ട്, ഒരു വ്യത്യ ഒരു ഒരു എന്താ പറയണ്ടേ, എന്തെങ്കിലും ഒരു നല്ല വ്യത്യസ്ത സൗണ്ടാങ്കിൽ തരക്കേടില്ല, ആ ഒരു ആകർഷണീയ ആകർഷണീയ സൗണ്ടാങ്കിൽ തരക്കേടില്ല, അതുമില്ല. സാധാരണ സൗണ്ട്, ഒരു സാധാരണ ജന നമ്മൾ റോഡിലെല്ലാം കാണുന്ന ആൾ സംസാരിക്കുന്ന പോലത്തെ സംസാരം, അപ്പോൾ പ്രത്യേകതയൊന്നുമില്ല സൗണ്ടിലൊന്നും. ബോഡിയാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്, അത് വെച്ചിട്ടാണ് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്. പിന്നെ പൃഥ്വിരാജിൻ്റെ സ്ഥിതി പറഞ്ഞ്, ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ സ്ഥിതി പറഞ്ഞ്, ഇനിയിപ്പോൾ ഈ പറയാൻ പോകുന്ന ഇതിൽ ഇന്ന് ഇന്നത്തെ ഓരോ ഭാഷകളെക്കുറിച്ച് നമുക്ക് പറയാം. മാസ്, എല്ലാ പാടും മാസാണ്, മാസ് പ്രകടനം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാസ്, മമ്മൂട്ടിയുടെ മാസ് പ്രകടനം. ആ ഒരു വാക്ക് പണ്ടൊന്നും മാസ് എന്ന് പറഞ്ഞിട്ട് പറയല്ല.
പിന്നെ പറയുന്നത് കിടു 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 ഒരു പുതിയ ഭാഷയാണ്. കിടു കിടു എന്ന് പറഞ്ഞാൽ നല്ലതെന്നർത്ഥം. പിന്നെ പൊളി, പൊളിപ്പടം എന്ന് പറഞ്ഞാൽ നമ്മളെ കാലത്ത് പണ്ട് പൊളിപ്പടം എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളിയാണ്. തല്ലിപ്പൊളിപ്പടത്തിനെ പൊളിപ്പടം എന്ന് പറയും. ഏതെങ്കിലും ഒരു പടം കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർ ചോദിക്കും പടം എങ്ങനെയുണ്ട്, പടം പൊളിയാന്ന് പറയും. പൊളിയാന്ന് പറഞ്ഞാൽ പൊളിഞ്ഞത്, പൊളി പൊളിപ്പടം, തല്ലിപ്പൊളിയെന്നർത്ഥം. തല്ലിപ്പൊളിക്കാതെ പൊളിയെന്ന് പറയുന്നത്. ഇപ്പം നല്ല സൂപ്പർ നല്ല പടം ഇറങ്ങിയാൽ പറ്റി പൊളിയാന്ന്, പൊളിയാന്ന് പറഞ്ഞാൽ നല്ലതെന്നർത്ഥം. ഇന്നത്തെ കാലത്ത് പൊളിയെന്ന് പറഞ്ഞാൽ നല്ലത്, അതാണ് ഇന്നത്തെ ഭാഷ. പിന്നെ പിന്നെ ഇത് പൃഥ്വിരാജിൻ്റെ എല്ലാം പ്രസ്താവന ഏതെങ്കിലും നടനെക്കുറിച്ച് പറയുമ്പോൾ മോഹൻലാൽ ലോകത്തിൽ പിന്നെ ഏറ്റവും വലിയ നടൻ മോഹൻലാൽ. പിന്നെ മമ്മൂട്ടിനെ കുറിച്ച് പറയും, മമ്മൂക്ക പിന്നെ നമ്മൾ ഇനി എത്ര ആൾക്കാർ വന്നാലും മമ്മൂക്കയുടെ അഭിനയം അത് വേറെ തന്നെ. മമ്മൂക്കയെ കുറിച്ച് അത് പറയാം. ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ ആൾ മോഹൻലാൽ എന്ന് പറഞ്ഞ്, അപ്പുറം മോ മമ്മൂട്ടിനെ കുറിച്ച് പറയുമ്പോൾ മമ്മൂട്ടി ഏറ്റവും വലിയ നടൻ, ലോക പ്രശസ്ത, മോഹൻലാൽ ലോക പ്രശസ്ത. അപ്പോൾ ഇതിലാരാണ് ലോക പ്രശസ്ത? രണ്ടും ലോക പ്രശസ്ത. പിന്നെ വേറൊരു വാക്കാണ് കംപ്ലീറ്റ് ആക്ടർ. അത് പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെയില്ല. ആക്ടർ എന്ന് പറഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് ആണ് എല്ലാവരും. കാരണം അല്ലെങ്കിൽ ആക്ടർ എന്ന് പറയില്ലല്ലോ. ഒരു ആക്ടർക്ക് അത് കംപ്ലീറ്റ് തന്നെ. എന്ത് അഭിനയം കാഴ്ച വെച്ചാൽ ആ ആക്ടർ കംപ്ലീറ്റ് ആക്ടർ തന്നെയാണത്. ഇപ്പോൾ ഏത് നടന ശങ്കരാടി, ശങ്കരാടി കംപ്ലീറ്റ് ആക്ടറാണ്. ശങ്കരാടിൻ്റെ ഒരു റോള് കൊടുത്താൽ ശങ്കരാടി നന്നായിട്ട് കൈകാര്യം ചെയ്യും. അപ്പോൾ കംപ്ലീറ്റ് ആക്ടറാണ്. അതിന് പ്രത്യേകം മോഹൻലാലിന് മാത്രം കംപ്ലീറ്റ് ആക്ടർ എന്നുള്ള പദവിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കംപ്ലീറ്റ് തന്നെ. അത് വേറൊരു വാക്ക്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇന്നത്തെ മലയാള സിനിമയുടെ ഗതിയും പണ്ടത്തെ മലയാള സിനിമയുടെ ഗതിയും നോക്കുമ്പോൾ ഇന്നത്തെ മലയാള പടത്തിൻ്റെ എല്ലാം വെറും സംസാരം മാത്രമേ ഉള്ളൂ. പടം എല്ലാ പടം പോക്കാ, ഒരു പടവും നല്ലതില്ല. പക്ഷെ വലിയ വലിയ വായിലെ പ്രസ്താവന അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഓക്കെ.